മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥന സ്വീകരിക്കുന്ന രീതി പഠിപ്പിച്ചത് ഞാൻ നിങ്ങളോട് പറഞ്ഞു. പടച്ചോൻ ഇത് അപ്പ ചോദിച്ചപ്പ തരാന്ന് പറഞ്ഞിട്ടില്ല. ഉണ്ടോ? ഇപ്പടി ചോദിച്ചപ്പ തരാന്ന് പറഞ്ഞിട്ടില്ല. ഒന്നുകിൽ അപ്പ തരും, ചിലപ്പോ അതേ കാര്യം തരില്ല, വേറൊരു കാര്യം തരും. ചിലപ്പോ അത് പരലോകത്തേക്ക് അള്ളാഹുവിന്റെ ഹിക്മത്ത് പ്രകാരം പരലോകത്തേക്ക് ഒരു സ്വാലിഹായ അമലായിട്ട് മുന്നോട്ട് വെക്കും, അല്ലേ? വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. നിങ്ങളെ രക്ഷിതാവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചോ, ഞാൻ പ്രാർത്ഥനക്കുത്തരം ചെയ്യാം. എന്നോട് പ്രാർത്ഥിക്കാതെ ധിക്കാരികളായി പോകുന്നവർ അവർ നിത്യനാശത്തിന്റെ നരകത്തിൽ പ്രവേശിക്കുന്നവരായിരിക്കും. മാത്രല്ല, വളരെ കൃത്യമായി ഖുർആൻ പറയാണ്, വൈദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫല്ലസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബീ ലഅല്ലഹും യർശുദൂൻ. എന്റെ അടിമകൾ നബിയെ, എന്നെ കുറിച്ച് അങ്ങയോട് ചോദിച്ചാൽ എന്താ പറയേണ്ടത്? പടച്ചോൻ ഉത്തരൊന്നും ചെയ്യാത്ത ഒരാളാണെന്നാണോ? ഞാൻ സമീപസ്ഥനാണ്, ഞാൻ അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം നൽകും. എത്രത്തോളം സമീപസ്ഥനാണ്, എത്രത്തോളം സമീപസ്ഥനാണ്. വിശുദ്ധ ഖുർആൻ പറയണേ, വലഖദ് ഖലഖ്നൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. മനുഷ്യനെ നാമാണ് പടച്ചത്. അവനെ ബീജഗണങ്ങളിൽ നിന്ന്, ഭ്രൂണഗണങ്ങളിൽ നിന്ന് അവനെ അണ്ടവാഹിക്കു അണ്ടവാഹിനിക്കുഴലിലെ ഇന്ദ്രിയ ബിന്ദുവായി രൂപപ്പെടുത്തി മൂന്നിരുട്ടറകളെ അതിജീവിച്ച് അവനങ്ങനെ ഒരു കുഞ്ഞായി ആർത്തുകരഞ്ഞ് ഭൂമിയിൽ ജനിച്ച് ശ്വാസവും വെള്ളവും വായുവും കൊടുത്ത് ജീവിക്കാനുള്ള അവസ്ഥ കൊടുത്ത് അവനെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന രക്ഷിതാവ് നാമാണ്. അവന്റെ അന്തസംഘർഷങ്ങളെ, അവന്റെ നൊമ്പരങ്ങളെ, അവന്റെ വേദനകളെ, അവന്റെ പ്രതിസന്ധികളെ, അവന്റെ സന്തോഷങ്ങളെ, അവന്റെ ദുഃഖങ്ങളെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അവന്റെ സമീപസ്ഥനാണ് നമ്മൾ. അവന്റെ കണ്ടനാടിയോളം അടുത്ത് നാം ഉണ്ട്.